നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. തേങ്ങാവില ഇപ്പോൾ ഓരോ ദിവസവും കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തേങ്ങാവില കുതിച്ച് കയറ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ വിചാരിച്ചു നൂറ്റമ്പത് രൂപയ്ക്ക് പുറത്തൊക്കെ പോകുമെന്ന് കണക്ക് കൂട്ടിയിരുന്നു. ഇപ്പോൾ വില കുറഞ്ഞത് കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ നഷ്ടം തന്നെയാണ്. എങ്കിലും മറ്റ് ജനങ്ങൾക്ക് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ്. കൂടുതൽ ആൾക്കാരും തെങ്ങില്ലാത്തവരാണ്, തേങ്ങ വാങ്ങുന്നവരാണ്. കേരളത്തിൽ തെങ്ങ് ഓരോ വർഷവും കുറഞ്ഞു വരികയാണ്. തേങ്ങ ഉൽപ്പാദനവും വളരെ കുറവാണ്. കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ തേങ്ങാവിലയിൽ മാറ്റം വന്നിട്ടില്ല എങ്കിലും ചില സ്ഥലങ്ങളിൽ വില കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തിനാല് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില അറുപത് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അമ്പത്തി ആറ് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയുടെ വില അൻപത്തി എട്ട് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില അൻപത്തി എട്ട് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയുടെ വില അൻപത്തി ഒൻപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില അൻപത്തി ഏഴ് രൂപ. കുടിയാൻമല അറുപത്തി അഞ്ച് രൂപ. കാസർഗോഡ് അൻപത് രൂപ മുതൽ അൻപത്തി അഞ്ച് രൂപ വരെയും. വെള്ളരിക്കുണ്ട് അമ്പത്താറായിരുന്നു ഇന്നലെ, ഇന്നത് അമ്പത്തഞ്ച് രൂപയായിട്ട് ഇടിഞ്ഞിരിക്കുകയാണ്. പാലക്കാട് പാലക്കാടും തേങ്ങാവില കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അൻപത്തി എട്ട് രൂപ മുതൽ അറുപത് രൂപ വരെയായിരുന്നു. ഇന്നത് അൻപത്തി അഞ്ച് രൂപ മുതൽ അൻപത്തി ഏഴ് രൂപ വരെയായിട്ടാണ് ഇടിഞ്ഞിരിക്കുന്നത്. നെടുമങ്ങാട് ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി രണ്ട് രൂപ. തലശ്ശേരി അറുപത്തി മൂന്ന് രൂപ. കൽപ്പറ്റ ഒരു കിലോയ്ക്ക് എഴുപത്തി നാല് രൂപ. മലപ്പുറം അറുപത് രൂപ. ആലപ്പുഴ അറുപത്തി രണ്ട് രൂപ. വയനാട് ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില എൺപത് രൂപ. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എഴുപത്തി അഞ്ച് രൂപ. ഇടുക്കി എഴുപത്തി അഞ്ച് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ. കോട്ടയം എഴുപത്തി അഞ്ച് രൂപ. പത്തനംതിട്ട എഴുപത് രൂപ. കൊട്ടാരക്കര എഴുപത്തി എട്ട് രൂപ. പുനലൂർ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. പുത്തൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയേഴ് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തി അഞ്ച് രൂപ. ഏറ്റുമാനൂർ അറുപത്തി ഒൻപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ പുതിയ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.